മാംഗോ പുഡ്ഡിങ്. പാൽ തിളപ്പിച്ച് അതിലേക്ക് പഞ്ചസാര ഇട്ട് കസ്റ്റാർഡ് പൗഡർ കലക്കി ഒഴിച്ച് വെള്ളത്തിൽ കലക്കിയിട്ട് ഒഴിച്ച് മാങ്ങ നല്ലപോലെ മിക്സിയിൽ ചെറുങ്ങനെ കട്ട് ചെയ്തിട്ട് തൊലി പോക്കിയിട്ട് മിക്സിയിലടിച്ച് പിന്നെ ഇതുണ്ടല്ലോ നമ്മൾ ചൈന ഗ്രാസ് വെള്ളത്തിൽ പുതിർത്തിയിട്ട് അത് പിന്നെ തിളപ്പിച്ച് നല്ലതുപോലെ മീറ്റായതിന് ശേഷം തിളപ്പിച്ച പാലിലേക്ക് മാങ്ങ അടിച്ചത്, കസ്റ്റാർഡ് പൗഡർ, പിന്നെ നമ്മൾ ചൈന ഗ്രാസ് എല്ലാം കൂടെ ആയിട്ട് ഒഴിച്ച് പിന്നെ തിളപ്പിച്ചിട്ടില്ല, ഒന്ന് ചൂടായതിന് ശേഷം ഇറക്കിയെടുത്ത്. ഇതാ ഇത് പുറത്ത് കൊടുക്കാനൊന്നുമല്ല, നമ്മളെ വീട്ടിലുള്ള നമ്മളെ കുട്ടികൾക്ക് തന്നെയാണ്. പിന്നെ നമ്മൾ അണ്ടിപ്പരിപ്പും ബദാമും മിക്സിയിലൊന്ന് അടിച്ച് പിന്നെ ബ്രെഡ് ചെറുങ്ങനെ നുറുക്കിയെടുത്ത് ഇങ്ങനെ പൊടിച്ചെടുത്ത് പിന്നെ മാങ്ങന്റെ പീസും മാങ്ങ ചെറുങ്ങനെ നുറുക്കിയെടുത്തതാണ് കേട്ടോ. നമുക്ക് പിന്നെ ഇതിന്റെ പുഡിങ്ങിന്റെ പിന്നെ സെന്ററിലും പിന്നെ മുകളിലൊക്കെ ഒന്ന് ഡെക്കറേറ്റ് ചെയ്യാൻ അണ്ടിപ്പരിപ്പും. ഇത് ഓരോരോ പാത്രത്തിലാക്കാണ്. കുട്ടികളെ വീടൊക്കെ വേറെ വേറെയാണ്. അപ്പോൾ അവർക്ക് ഈ പാത്രത്തിലാക്കിങ്ങാണ്ട് കൊടുത്തു വിട്ടാൽ മതിയല്ലോ.
അതിലൊരു പുഡിങ്ങൊക്കെ ഇഷ്ടം.
അങ്ങനെ ഉണ്ടാക്കി.